വാർത്തയിലേക്ക്. കൊല്ലങ്കോട് തിരുക്കാച്ചാംകുറിശ്ശി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. മെയ് 20 മുതൽ 29 വരെയാണ് ക്ഷേത്രത്തിൽ ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്.
ക്ഷേത്രം മേൽശാന്തി ഗോപിനാഥ് നമ്പൂതിരി ധനലക്ഷ്മി ബാങ്ക് മാനേജർ പ്രശാന്ത് സായിക്ക് നോട്ടീസ് കൈമാറി പ്രകാശനം ചെയ്തു.
നോട്ടീസ് പ്രകാശനം ഇന്നിവിടെ നടക്കുകയാണ്. അത് ഗോപി, നമ്മുടെ മേൽശാന്തി, ധനലക്ഷ്മി ബാങ്ക് മാനേജർ അവർക്ക് നോട്ടീസ് പ്രകാശനം ചെയ്തു, ഉദ്ഘാടനം ചെയ്തു. ഇവിടെ വന്ന എല്ലാവർക്കും കമ്മിറ്റിയുടെ പേരിലും അമ്പലത്തിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. എല്ലാവരും സഹകരിക്കണം. ഈ ആറാട്ട് മഹോത്സവം വളരെ ഗംഭീരമാകണം. ഞങ്ങളുടെ എല്ലാവരുടെയും പരിശ്രമവും സാന്നിധ്യവും സഹായ സഹകരണം വേണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഭദ്രദീപം കൊളുത്തി ആരംഭിച്ച ചടങ്ങിൽ പ്രസിഡന്റ് ശാന്തൻ മേനോൻ, സെക്രട്ടറി ജയപ്രകാശ് മേനോൻ, KT Raghu, Ravi, Sudarsanan, Sivadas Nair, Manikandan, Narayanan, Praveen Neelanath, മറ്റംഗങ്ങൾ പങ്കെടുത്തു. 20-നാണ് ആറാട്ടുത്സവം കൊടിയേറുന്നത്. 29-നാണ് ആറാട്ടുത്സവം.